ഹലോ ഗൈസ്, അപ്പം നമുക്ക് ക്ലാസ് കഴിഞ്ഞിട്ടുള്ള ഞങ്ങളെ കുറച്ച് അല്ലറ ചില്ലറ പരിപാടികളും കുറച്ച് കറക്കങ്ങളുടെയൊക്കെ ഒരു വീഡിയോ ആണ് കേട്ടോ. ഞങ്ങളെ കൂട്ടത്തിൽ ഒരാളുടെ എൻഗേജ്മെൻറ്റ് ആവണേൻ്റെ മാസങ്ങൾക്ക് മുന്നേ തുടങ്ങണമെങ്കിൽ ഞങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള ഓരോരോ കാര്യങ്ങൾ തയ്യാറാക്കൽ ഇപ്പോഴും അതിൻ്റെ പിന്നാലെ തന്നെയാണ്. സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ എൻഗേജ്മെൻറ്റിന് പോലും ഇത്രയും എക്സൈറ്റഡ് ആയിട്ടുള്ള ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ സൂക്ഷിച്ച് വാങ്ങിയിട്ട് കുറേ കാലത്തിന് ശേഷമാണ് നമ്മളെ കുടുംബത്തിൽ നമുക്ക് അർമാദിക്കാൻ വേണ്ടിയിട്ട് ഒരു എൻഗേജ്മെൻറ്റും കല്യാണമൊക്കെ വരാൻ പോണത്. അപ്പോൾ അത് ആഘോഷിക്കാൻ വേണ്ടേ. അങ്ങനെ അതിൻ്റെ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലെത്തി. വന്ന് സോഫയിൽ ഇരുന്നതേ ഓർമ്മയുള്ളൂ, എൻ്റെ പുത്രൻ പിന്നാലെ വന്നിട്ടുണ്ട്. പിന്നെ ഓൻ ഇരിക്കാൻ നിൽക്കാനും തൊരും തരുന്നുണ്ടായിരുന്നില്ല, മേല് കടന്ന് കുത്തി മറിയായിരുന്നു. അങ്ങനെ പിന്നെ ഓനെ കൊണ്ട് ചെപ്പശ്ശേരി ഹോസ്പിറ്റലിൽ പോകേണ്ടി വന്നിരുന്നു. അപ്പോൾ വേഗം ഇനി അവിടെ ഇരുന്നാൽ ശരിയാവില്ല എന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞങ്ങൾ ഓനെയും തൂക്കി നേരെ ഹോസ്പിറ്റലിലേക്ക് വിട്ടു. നമ്മൾ പോണ വഴിക്ക് എപ്പോഴും ഒരു ആനേനെ കാണലുണ്ട് കേട്ടോ. എന്താ അതിൻ്റെ പേര് എനിക്ക് പറയുന്നു, പക്ഷേ ഞാൻ മറന്നുപോയി. അയ്യപ്പനാണോ? എനിക്കറിയില്ല, പേരറിയില്ല. പേരറിയാതെ നമ്മൾ പറയണത് ശരിയല്ലല്ലോ. അങ്ങനെ കുറച്ച് നേരം അതിനെ കണ്ടു. നമ്മൾ പോരുമ്പോൾ അതിന് കുറച്ച് പഴമൊക്കെ കൊണ്ടു കൊടുത്തിട്ടോ. പക്ഷെ അതിന് എന്തോ ഒരു ഇതാണ്, പഴമൊന്നും കൊടുക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മളവിടെ നേരെ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കാണിച്ചു, മരുന്ന് കിട്ടി. പിന്നെ നേരെ ഒറ്റപ്പാലം റോഡിനുള്ള ഫിഷ് മാർക്കറ്റിൽ വന്നിട്ട് കുറച്ച് അയിലൊക്കെ മേടിച്ചിട്ടുണ്ടായി. അവിടെ നിന്ന് എൻ്റെ ഫ്രണ്ടിനെ കണ്ടു. ഓള് നാട്ടിൽ വന്നത് തിരിച്ചു പോകാനുള്ള പരിപാടിയിലാണ്. ഓ നേരെ അവരുടെ അടുത്ത് പോയിട്ട് ഒരു കിൻഡർ ജോയൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ മീനൊക്കെ വാങ്ങി വീട്ടിലെത്തി. ഇന്ന് എന്തായാലും കുക്കിംഗ് എൻ്റെ വകയല്ല, മീൻ ക്ലീൻ ചെയ്ത് കൊടുക്കലുള്ള എൻ്റെ വക. പക്ഷേ എനിക്ക് വെച്ചാൽ മീൻ ക്ലീൻ ചെയ്യാൻ അറിയേയില്ല. കത്രികയാണെങ്കിൽ വെച്ചാൽ ഞാൻ വൃത്തിയായിട്ട് ചെയ്യും, പക്ഷേ എനിക്ക് കത്തി കൊണ്ട് ക്ലീൻ ചെയ്യാൻ അറിയില്ല. ഞാൻ ഡ്രസ്സൊക്കെ മാറി താഴെ വന്നപ്പോഴേക്കും ഒരാൾ മീൻകറി വെക്കാനുള്ള പരിപാടിയായിരുന്നു. അങ്ങനെ അവർ അവരുടെ റൂമിൽ കുക്ക് ചെയ്യുമ്പോൾ എന്നോട് ഇങ്ങനെ പറയും. അപ്പോൾ ഞാൻ പറയും, നാട്ടിൽ വന്നാൽ ഉണ്ടാക്കി തന്നോളൂ, ഉണ്ടാക്കിത്തരാം. അങ്ങനെ ഉണ്ടാക്കിത്തരാനുള്ള പരിപാടിയിലാണ് ഞാൻ. അപ്പോൾ മീൻ ക്ലീൻ ചെയ്ത് കൊടുക്കാൻ വിചാരിച്ചു. അങ്ങനെ എൻ്റെ മീനിൻ്റെ ക്ലീൻ ചെയ്യൽ കണ്ടാൽ തന്നെ മനസ്സിലാവും എനിക്ക് എത്രത്തോളം ഞാൻ അതിൽ എക്സ്പേർട്ടാണെന്നുള്ളത്. അങ്ങനെ അവർ മീൻകറി വെക്കുന്നു, ഞാൻ അവിടെ ഇരുന്ന് വാചകം അടിക്കുന്നു. ഫ്രഷായിട്ട് കറിവേപ്പിൻ്റെ ഇല നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ട്, അതൊക്കെ ഇട്ടു. മീൻകറി ആയപ്പോൾ തന്നെ നല്ല സ്മെല്ലടിക്കണ്ടായിരുന്നു കേട്ടോ. അടിപൊളി കറിയായിരുന്നു, ഒന്നും പറയാനില്ല, അത്രയും ടേസ്റ്റായിരുന്നു. അങ്ങനെ കറി ഒരു സൈഡിലായി. അപ്പോഴേക്കും ഞാൻ പോയിട്ട്, ഞാനല്ല കേട്ടോ, പിന്നെ ബാക്കി മീനൊക്കെ ക്ലീൻ ചെയ്ത് തന്നത് എടുത്തമ്മയാണ്. അവർ മീൻ വെട്ടി തന്നു. ഞാനതിൽ മസാലയൊക്കെ പുരട്ടി വെച്ചു. മസാല പുരട്ടിയപ്പോഴേക്കും എൻ്റെ കൈ ആകെ എന്താ ഇപ്പോൾ നീറാൻ തുടങ്ങി, ചുട്ട് നീറാൻ തുടങ്ങി. പിന്നെ മീൻ കറി ആയപ്പോൾ ഞാൻ പോയിട്ടൊന്ന് ടേസ്റ്റൊക്കെ നോക്കി, നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മളെപ്പോഴും തേങ്ങ അരയ്ക്കാതെ ഉണ്ടാക്കുക, എൻ്റെ വീട്ടിലെപ്പോഴും തേങ്ങ അരയ്ക്കാതെ ഉണ്ടാക്കുക. അപ്പോൾ തേങ്ങ അരച്ച് കഴിഞ്ഞാൽ തേങ്ങ അരച്ചതും തേങ്ങ അരയ്ക്കാത്തതൊക്കെ കൂട്ടും. അങ്ങനെ മീൻകറിയൊക്കെ നല്ല അടിപൊളിയായിട്ട് തിളച്ച് സെറ്റായി വന്നു. ലാസ്റ്റ് കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കുരുമുളകും എന്തൊക്കെയൊക്കെ ഇടും, അതും കൂടി ആയപ്പോഴേക്കും കറി സൂപ്പർ സെറ്റ്, അടിപൊളി. ആദ്യം കറി കൂട്ടി ചോറ് കഴിച്ചത് വല്യമ്മയാണ് കേട്ടോ. വല്യമ്മയ്ക്ക് എന്തായാലും നല്ല സൂപ്പറായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. വല്യമ്മ ഇങ്ങനെ ഓരോരോ അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കറി ചോറുണ്ടായിരുന്നു. ഇവിടെ നേരത്തെ കഴിക്കും, 7 മണിയൊക്കെ ആകുമ്പോഴേക്കും വല്യമ്മയുടെ കഴിക്കൽ കഴിയും. 8:30 9 മണിയാകുമ്പോഴേക്കും ഞങ്ങളും കഴിക്കും. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.